എഫ് പി ടിയുടെ പുതിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് Indian Navy S S R medical അസിസ്റ്റന്റിന്റെ recruitment newses ഒക്കെ തന്നെയാണ്. അതിനു മുമ്പായിട്ട് തന്നെ പ്രത്യേകം ഒരു കാര്യം പറയാം. ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ എ എഫ് പി ടിയുടെ പത്തനംതിട്ട ഇലവന്തിട്ടയിലെ ശ്രീബുദ്ധ എഞ്ചിനീയറിംഗ് കോളേജ് ക്യാമ്പസിൽ പുതിയ റെസിഡൻഷ്യൽ ബാച്ച് ആരംഭിക്കുകയാണ്. സോ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. നമുക്ക് വീഡിയോയുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയാം. യെസ്, അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് Indian Navy S S R medical അസിസ്റ്റൻറ്റിൻ്റെ റിക്രൂട്ട്മെൻറ്റിൻ്റെ details ആണ്. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ ഡേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ ഏഴാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനേഴാം തീയതി വരെയാണ്. അപ്പോൾ ഇതിൻ്റെ വേക്കൻസീസ് എത്രയുണ്ട് എന്നുള്ളതൊന്നും ഇതുവരെ പുറത്ത് വിട്ടിട്ടില്ല. അത് ഉടൻ തന്നെ പുറത്ത് വരും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള കാൻഡിഡേറ്റ്സിൻ്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി മൂന്ന് നവംബർ ഒന്നിനും രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ മുപ്പതിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം എന്നാണ്.
ഇതിലേക്ക് വേണ്ട education qualification plus two science, physics, chemistry, ബയോളജിക്ക് അൻപത് ശതമാനം മാർക്കും ഓരോ സബ്ജക്റ്റിന് നാൽപ്പത് ശതമാനം മാർക്കും ഉണ്ടായിരിക്കണം.
ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയറിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ സ്റ്റേജ് വൺ, സ്റ്റേജ് ടു രണ്ട് രീതിയിലാണ് നടക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നീ മൂന്ന് സബ്ജക്റ്റിന് മൊത്തത്തിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്കും ഈച്ച് സബ്ജക്ട്സിന് ഫോർട്ടി പെർസെൻറ്റേജ് മാർക്കും ഉള്ളവരെ മാത്രമേ ഈ ഒരു സെലക്ഷൻ പ്രൊസീജിയറിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുകയുള്ളൂ. അപ്പം അത് ആ, ആ ഒരു ബേസിൽ തന്നെയായിരിക്കും പോകുന്നത്. സ്റ്റേജ് ടു എന്ന് പറയുന്നത് P F T and written examination and recruitment medical എക്സാമിനേഷനാണ്.
ഇനി നമുക്കിതിൻ്റെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് one point six kilometre run six minutes thirty seconds കൊണ്ട് കവർ ചെയ്യണം. അതുപോലെ തന്നെ ഫിഫ്റ്റീൻ പുഷപ്സ് വൺ മിനിറ്റിൽ, ട്വൻറ്റി സ്ക്വാട്ട്സ് വൺ മിനിറ്റിൽ, ഫിഫ്റ്റീൻ ബെന്റ് നീസ് വൺ മിനിറ്റിൽ കവർ ചെയ്യേണ്ടതാണ്.
ഇത് ഓൺലൈൻ ത്രൂ ആണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ഇത് ഓൺലൈൻ ത്രൂ അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് എന്ന് പറയുന്നത് W W W dot join Indian Navy dot G O V dot in എന്ന വെബ്സൈറ്റ് മുഖേനയാണ്. ലാസ്റ്റ് ഡേറ്റ് ഞാൻ ഒരിക്കൽ കൂടി പറയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനേഴാം തീയതി വരെ ഉണ്ടാവുള്ളൂ ഇതിൻ്റെ ആപ്ലിക്കേഷൻ അക്സെപ്റ്റ് ചെയ്യുന്ന ഡേറ്റ് എന്ന് പറയുന്നത്. സോ അപ്പോൾ സമയം കളയേണ്ട, വേഗം അയച്ചു.
ഡിഫൻസ് ജോലി ആഗ്രഹിക്കുന്നവർക്കുള്ള ഫിസിക്കൽ ആൻഡ് അക്കാഡമിക് ട്രെയിനിങ്ങുകൾ എ എഫ് പി ടിയുടെ കേരളത്തിൽ ഉടനീളമുള്ള എല്ലാ ബ്രാഞ്ചുകളിൽ നിന്നും ലഭ്യമാണ്. പത്തനംതിട്ടയിലെ ഇലവുംതിട്ട ശ്രീബുദ്ധ എഞ്ചിനീയറിംഗ് കോളേജ് ക്യാമ്പസിൽ ഇതാ ഞങ്ങളുടെ ഷുവർ ഷോട്ട് ബാച്ച് നടന്നുകൊണ്ടിരിക്കുന്നു. പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകം ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.